ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജയൻ എന്നാണ്. ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ്.
ആ.
വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക, കുട്ടികളെ കല്യാണം വെച്ച് കൊടുക്കുക. നാളെ ജയറാമേട്ടൻ ഒരു കാര്യം പറഞ്ഞു, ഈ മനുഷ്യന് കയ്യിൽ സ്വന്തം മകളെ കല്യാണമല്ല നോക്കാനല്ല വിഷയം, ബാക്കിയുള്ളവർ വീട് അന്വേഷിക്കാനാ, വീട് നന്നാക്കാൻ നോക്കണം, കുട്ടികളെ കല്യാണം നടത്തണേ. അദ്ദേഹം മകളെ കാര്യമല്ല നോക്കണേ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ വരണം നമ്മുടെ ഇവിടെ, അല്ലേ?
അതെ.
ഇവിടുന്ന് വേറെ ആൾ പോയി കഴിഞ്ഞാൽ മോദിജിയായിട്ട് നേരെ അടുപ്പുള്ള ആളാ.
ആ.
അപ്പൊ നമ്മുടെ കാര്യങ്ങൾ അടുക്കളയിൽ എന്തെല്ലാം ഇല്ലാത്തതെന്ന് വെച്ചാൽ അദ്ദേഹം പോയി പറയും അവിടെ.
ആ.
നമ്മുടെ അടുക്കളയിൽ വീട്ടിലെ കാര്യങ്ങളല്ലേ ആദ്യം വേണ്ടേ?
ആ. ആ.
അതേ സുരേഷേട്ടൻ നേരിട്ട് പോയി സംസാരിക്കും. സുരേഷേട്ടൻ വരണം. ഞാൻ ഇത്ര നേരം പ്രാർത്ഥിക്കായിരുന്നു അമ്പലത്തിനവിടെ പോയിട്ട്, സുരേഷേട്ടൻ ജയിക്കുന്ന മോദിജി വരുന്നേ. കാരണം നമ്മുടെ നാട് വേറെ ഒരു രാജ്യമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക പല ആൾക്കാരും. അത് നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് അറിയില്ല. നമ്മുടെ പല പാർട്ടിക്കാരെ വർഗീയത എന്താണ് വർഗീയത അല്ലേ? ഇത് വർഗീയതല്ല. നമ്മൾ നമ്മുടെ അമ്മേനെ നോക്കേണ്ടത് നമ്മളല്ലേ?
അതെ.
ആ, അതാണ് ചെയ്യുന്നുള്ളത് നമ്മളല്ലേ? അതേ അങ്ങനെ വർഗീയതാവണ നമ്മുടെ അമ്മേനെ നോക്കേണ്ടത് നമ്മുടെ മക്കളാണ്. അതാണ് സുരേഷ് ചേട്ടൻ ഞങ്ങൾ മോദിജിയും എല്ലാവരും ചെയ്യുന്നത്.
അതെ.
അല്ലാണ്ട് ഇതൊരു വർഗീയതല്ല. സ്വന്തം അമ്മേനെ നോക്കേണ്ട കടമ നമുക്കുണ്ട്. വേറെ പുറത്തു വന്ന ആൾക്കാരല്ല നമ്മുടെ അമ്മേനെ നോക്കേണ്ടത്. നമ്മൾ ആൺകുട്ടികളോടുണ്ട്. ആ ആൺകുട്ടികളാണ് ഭരിക്കേണ്ടത്, ഇന്ത്യ ഭരിക്കേണ്ടത് ആൺകുട്ടികളാണ്.
അതെ. അതെ.
ആ, അതന്നെ. പിന്നെ സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ ചെയ്യും. നമുക്ക് വേണ്ടി എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നറിയോ? കുട്ടികൾക്ക് വീട് വെക്കാത്ത വീട്, പിന്നെ കല്യാണം നടക്കാത്ത കുട്ടികളുടെ കല്യാണം, എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് അറിയോ? ഇനിയിപ്പോൾ LDI വന്നിപ്പോൾ മെട്രോ വരാൻ പോവാന്ന് പറഞ്ഞാൽ തൃശ്ശൂർ മെട്രോ വരാൻ പോവാ.
അതെ.
അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. പിന്നെ റൗണ്ടിലൊക്കെ ചെയ്തില്ല, അതിന് വരണം.
മറ്റേ ഓവർ ബ്രിഡ്ജ്.
ആ, അത് ചെയ്ത് മോദി ചെയ്തു. പിന്നെ മാർക്കറ്റ് നന്നാക്കാൻ പോകുന്നു. മാർക്കറ്റിലുള്ള എല്ലാവരും സുരേഷേട്ടൻ്റെ കൂടെ.
അതെ.
ആ, ഞാൻ പച്ചക്കറി എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവർ പറയാ സുരേഷേട്ടൻ വന്നില്ലെങ്കിൽ ഞങ്ങൾ പിന്നെ ഇവിടെ ജീവിച്ചിട്ട് കാര്യമില്ലാന്ന്. അത്രയും നല്ല കാര്യങ്ങളാണ്. അത് മനസ്സങ്ങനെ.
അപ്പം അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് ഇട്ട് വന്നേക്കണത്.
ആ, അതെ അതെ അതെ.
ഓക്കെ.